നമസ്കാരം. നമ്മുടെ കോടതി മുറികളിൽ നിന്നും, സുരക്ഷിതമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്ന കോടതിയുടെ മുറികളിൽ നിന്നും വിലപ്പെട്ട രേഖകൾ, കേസുമായി ബന്ധപ്പെട്ട വിലപ്പെട്ട രേഖകൾ കാണാതാകുന്നു എന്നത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന സംഗതി തന്നെയാണ്. ആകപ്പാടെ നമ്മൾക്കിപ്പോ ആകെ ഒരു ആശ്വാസമുള്ളത് ഈ ജനാധിപത്യ സമ്പ്രദായ വ്യവസ്ഥയിൽ പല രാഷ്ട്രീയ പാർട്ടികളും നമ്മൾ വിശ്വാസമർപ്പിക്കുകയും ആശ്വാസം കൊള്ളുകയും ചെയ്ത പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ദുഷിച്ചു പോയിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ ആകപ്പാടെ ജനങ്ങൾക്കൊരാശ്വാസമുള്ളത് കോടതികളും ജുഡീഷ്യറി സെക്ഷനും തന്നെയാണ്. ആ ജുഡീഷ്യറിക്കകത്തും ജീർണതകൾ സംഭവിച്ചിരിക്കുന്നു. ഈ രാഷ്ട്രീയ അതിപ്രസരം ഈ കോടതി മുറികളിലും സംഭവിക്കുന്നു എന്ന ആശങ്ക വല്ലാതെ ഉണ്ടാക്കുന്നു. നമ്മുടെ ജനാധിപത്യത്തിനെ സംബന്ധിച്ചിടത്തോളം അത് വല്ലാത്തൊരാശങ്ക തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും അധികം ചർച്ചയായ ഒരു വിഷയമാണ് അഭിമന്യു കൊലപാതകമെന്നത്. എറണാകുളം മഹാരാജാസ് കോളേജിലെ ക്യാമ്പസിനകത്ത് നടന്ന ഒരു ദാരുണമായ കൊലപാതകമാണ്. ഒരു സാധാരണ ഒരു പയ്യൻ, അത് രണ്ടാം വർഷ കെമിസ്ട്രി വിദ്യാർത്ഥിയായിരുന്നു അഭിമന്യു എന്ന് പറയുന്ന SFI പ്രവർത്തകൻ. ആ SFI പ്രവർത്തകൻ ഈ 2018 ജൂലൈ 1-ാം തീയതിയാണ് ഈ ക്യാമ്പസിൽ വെച്ച് കൊല്ലപ്പെടുന്നത്. ഈ ക്യാമ്പസിൽ കൊല്ലപ്പെട്ടത് വലിയ വിഷയമായി അന്ന് ചർച്ച, ഏറ്റവും അധികം കേരളത്തിൽ രാഷ്ട്രീയമായി ചർച്ച ചെയ്ത ഒരു വിഷയമാണ് ഈ അഭിമന്യുവിന്റെ കൊലപാതകം എന്നത്. അത് പിന്നെ SFIയുടെ അറിവോടുകൂടി തന്നെ ചില തീവ്രവാദി സംഘടനകൾ അഭിമന്യുവിനെ വധിച്ചതാണ് എന്ന അഭിപ്രായം പോലും അതിശക്തമായി അന്ന് കേരളത്തിലുണ്ടായി. അത് CPM-ന്റെയും SFIയുടെയും ഉള്ളിലേക്ക് ഈ തീവ്രവാദികൾ നുഴഞ്ഞു കയറി കഴിഞ്ഞുവെന്നും SFIയും ഈ തീവ്രവാദി സംഘടനകളും ഏതാണ് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ വന്നുവെന്നും അതിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ള ഒരു തർക്കത്തിന്റെ മറ്റു ഭാഗമായിട്ടാണ് ഈ കൊലപാതകമെന്നും കൃത്യമായിട്ടും CPM നേതൃത്വത്തിന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളതെന്നുള്ള വാദം വളരെ ശക്തമായിരുന്നു. എങ്കിൽ പോലും അതുകൊണ്ട് തന്നെ അത് വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു അഭിമന്യുവിന്റെ കൊലപാതകം. ഇടുക്കി ജില്ലയിലെ വട്ടവടയിലെ ഒരു സാധാരണ ഒരു കുടിയേറ്റ കർഷകൻ, ഒരു ദളിത് വിദ്യാർത്ഥിയാണ് SFI പ്രവർത്തകനായ ഒരു നരുന്തു പയ്യൻ അഭിമന്യു എന്ന പയ്യൻ. ഉശിരുള്ള ഒരു SFI പ്രവർത്തകനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ചില അഭിപ്രായങ്ങൾ SFI എന്ന സംഘടനയെക്കുറിച്ചും ഈ പ്രസ്ഥാനത്തിന്റെ CPM എന്ന സംഘടനയെക്കുറിച്ചുമുള്ള ചില അഭിപ്രായങ്ങൾ അദ്ദേഹം സ്വതന്ത്രമായി പലരുടെയും കൂട്ടുകാരുടെയും പറയുമായിരുന്നു. ആ അഭിപ്രായങ്ങൾ വളരെ അപകടകരമായി മാറുകയും അത് ഈ മത തീവ്രവാദികൾക്ക് ഇഷ്ടപ്പെടാതെ വരികയും ചെയ്തു. അതാണ് കൊലപാതകത്തിന് കാരണമെന്നതാണ് പ്രധാനമായിട്ട് ഉയർന്നു വന്ന ഒരു വിഷയം. എന്തായാലും ഈ കൊലപാതകത്തിൽ 26 പ്രതികളെയാണ് പിന്നീട് പോലീസ് പിടികൂടിയത്. 26 പ്രതികളിൽ എല്ലാവരും ഈ ക്യാമ്പസ് ഫ്രണ്ടിന്റെയും PFIയുടെയും പ്രവർത്തകരായിരുന്നു. അതായത് തീവ്രവാദി സംഘടനയുടെ പ്രവർത്തകരായിരുന്നു. PFI എന്ന സംഘടനയെ പിന്നീട് നിരോധിക്കാൻ കാരണമായതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും ഈ അഭിമന്യു കൊലപാതകം തന്നെയാണ്.
അങ്ങനെ ഉള്ള ഒരു അത്രയും പ്രാധാന്യമുള്ള ഒരു കേസിന്റെ കുറ്റപത്രം ഉൾപ്പെടെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള 11 രേഖകൾ കോടതിയിൽ നിന്നും കാണാതായിരിക്കുന്നു എന്നത് എന്തൊരു ഭയങ്കരമായ അല്ലെങ്കിൽ എന്തൊരു ഭയാനകമായ സംഭവമാണ്. ഈ കോടതികൾ പിന്നെ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? ഈ കോടതിയിൽ ആരാണ് ഇത് അടിച്ചു മാറ്റിയത്? ഇതിനു മുമ്പ് ഇത്തരത്തിലൊരു വാർത്ത വന്നിട്ടുണ്ട്. അതായത് പിന്നെ ഈ നടിയെ ആക്രമിച്ച കേസിൽ ഇതുപോലെ കുറ്റപത്രവും മറ്റു രേഖകളും കാണാതായി പോയിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഈ അഭിമന്യുവിന്റെ കേസ് തന്നെ ഇപ്പോൾ ഈ മാർച്ച് 18-ാം തീയതി വെച്ചിരിക്കുകയാണ്. കാരണം അത് ഇതുവരെയും ഇത്രയും വർഷമായി 2018 നടന്ന സംഭവത്തിന് ഇതുവരെയും വിചാരണ തുടങ്ങിയിട്ടില്ല. കാരണം ഈ കുറ്റപത്രം കാണാതെ പോയത് തന്നെയാണ്. ബോധപൂർവം കുറ്റപത്രം കോടതിയിൽ എടുത്തു മാറ്റിയതാണ്. ആരാണ് എടുത്തു മാറ്റിയത്? ഈ തീവ്രവാദികൾ എന്ന് പറയുന്നത്, ഈ പ്രതികൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഈ PFIയിലെ പ്രതികളാണ് 26 പേരും. അപ്പൊ ഇവർ ഇപ്പൊ നിരോധിക്കപ്പെട്ട സംഘടനയാണ്. അപ്പൊ അവരാണോ ഇത് എടുത്തു മാറ്റിയത്? അങ്ങനെയാണെങ്കിൽ ഈ തീവ്രവാദി സംഘടനകൾക്ക് കോടതി മുറിക്കകത്ത് എത്രമാത്രം സ്വാധീനമുണ്ട്? ചോദ്യങ്ങൾ ഉയരുന്ന അവിടെയാണ്. അതല്ല, ഈ കോടതികളിലെ ജീവനക്കാരിൽ ഭൂരിപക്ഷവും CPM നേതൃത്വത്തിലുള്ള സംഘടന, NGO സംഘടനയിലും മറ്റും പെട്ടവരാണ്. അപ്പൊ അവരറിഞ്ഞുകൊണ്ടാണോ ഈ രേഖകൾ ഇവിടുന്ന് ചോർത്തപ്പെട്ടത്, മോഷ്ടിക്കപ്പെട്ടത്? അങ്ങനെയാണെങ്കിൽ അതിനകത്ത് CPM എന്നുള്ള സംഘടനയ്ക്കും ഈ CPMന്റെ സർവീസ് സംഘടനയ്ക്കും പങ്കുണ്ടോ? ചോദ്യങ്ങൾ നിരവധിയാണ്. എന്തായാലും ഈ കുറ്റപത്രം ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഈ മാർച്ച് 18-ാം തീയതി വീണ്ടും കേസ് വച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഡിസംബറിലാണ് ഇത്തരത്തിൽ ഈ കുറ്റപത്രം കാണാനില്ലെന്ന് പറഞ്ഞ് 11 രേഖകൾ, പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള 11 രേഖകൾ കാണാനില്ല എന്ന വിവരം വരികയും അന്ന് പിന്നെ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് അത് ഹൈക്കോടതി അറിയിക്കുകയും ഹൈക്കോടതി അത് പിന്നെ അതിന്റെ കോപ്പികൾ കണ്ടെത്താൻ കഴിയുമോ എന്ന് പരിശോധിക്കാൻ പറയുകയും അങ്ങനെയാണ് 18-ാം തീയതിയിലേക്ക് കേസ് മാറ്റുന്നത്. പക്ഷെ 18-ാം തീയതിയും കേസ് നടക്കാൻ സാധ്യതയില്ല. ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു, ഈ കേസ് ഒരിടത്തും എത്തില്ല. ഈ SFI ഭരിക്കുന്ന, SFIയുടെ രാഷ്ട്രീയ പ്രസ്ഥാനം ഭരിക്കുന്ന ഈ ഭരണകാലഘട്ടത്തിൽ തന്നെ ഈ അഭിമന്യുവിന്റെ കൊലപാതകികൾക്ക് യാതൊരുവിധ, അഭിമന്യുവിനോ അഭിമന്യുവിന്റെ കുടുംബത്തിനോ യാതൊരു നീതിയും കിട്ടില്ല. അഭിമന്യുവിന്റെ കൊലപാതകികൾ രക്ഷപ്പെടും. കാരണം 26 പേരാണ് ഇതിന്റെ പിന്നെ പ്രതികളായിട്ടുള്ളത്. ഇതിനകത്ത് 125ഓളം സാക്ഷികളുണ്ട്. ഈ സാക്ഷികളിൽ കൂടുതൽ പേരും അന്ന് കോളേജിൽ പഠിച്ച വിദ്യാർത്ഥികളാണ്. ആ കോളേജിൽ പഠിച്ച വിദ്യാർത്ഥികളെല്ലാം കോളേജ് വിട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞു. അവർ അവരുടെ ജീവിത മാർഗത്തിന് വേണ്ടിയിട്ട് കേരളത്തിന്റെ പുറത്തും വിദേശത്തുമായിട്ട് പലരും പോയി കഴിഞ്ഞു. അവരെ വീണ്ടും ഈ വിചാരണയ്ക്ക് വേണ്ടിയിട്ട് ഈ കോടതിയിലേക്ക് തിരിച്ചെത്തിക്കുക എന്ന് പറയുന്ന വളരെ ദുഷ്കരമായ പ്രവൃത്തിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം മാത്രമല്ല, ഈ കുറ്റപത്രം കാണാതെ പോയിരിക്കുന്നു, പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കാണാതെ പോയിരിക്കുന്നു, പ്രധാനപ്പെട്ട 11 രേഖകൾ കാണാതെ പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസ് നീണ്ട് നീണ്ട് വർഷങ്ങളായിട്ട് പോകും. അഭിമന്യുവിന് ഒരു SFI പ്രവർത്തകനായിരുന്നിട്ട് കൂടിയും അഭിമന്യുവിന് ഈ രക്തസാക്ഷി പരിവേഷം കൊടുത്ത് SFI ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന അഭിമന്യുവിന്റെ മരണത്തിന് ഒരു പരിഹാരം ഉണ്ടാകില്ല. ഈ പാവം കുട്ടി മരിച്ചത് തന്നെ മിച്ചം. അയാൾക്ക് അയാളുടെ കുടുംബത്തിനും കുറച്ച് കാശ് സമ്പാദിച്ച് പിരിച്ച് ബക്കറ്റ് പിരിവ് നടത്തി CPM കൊണ്ടു കൊടുത്തു എന്നുള്ള മിച്ചം മാത്രമാണ്. ഈ കേസ് ഒരിടത്തും എത്താൻ സാധ്യതയില്ലാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്.